ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്ന് നമ്മളെ shamon ന്റെ കല്യാണാണ്. അപ്പൊ ഇന്ന് നേരം വെളുത്തപ്പോ തന്നെ ആള് ഭയങ്കരമായിട്ട് ഒരുങ്ങി റെഡി ആവാൻ വേണ്ടി നമ്മളെ കൂടെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആൾക്ക് സത്യം പറഞ്ഞതിന്റെ അവസ്ഥ ഒന്നും അറിയില്ലല്ലോ. അപ്പൊ ഇന്ന് നമ്മളെ മൂത്ത രണ്ടാൾക്കാരതും നമ്മൾ നേരത്തെ പ്രസവിച്ച് കിടക്കുമ്പോ തന്നെ ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു പരിപാടിയും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഇതൊക്കെ ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്തത്. അല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് ഇതിൽ നമ്മൾ മാമൂലുകളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടല്ല കേട്ടോ ഈ പരിപാടിയൊന്നും ചെയ്തത്. അപ്പൊ പിന്നെ വെള്ള ഡ്രസ്സൊക്കെ ഇട്ടുകാണ്ട് നമ്മളൊന്ന് പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് എങ്ങട്ടാ പോണെന്ന് ചോദിച്ചപ്പോ മോൻ ഭയങ്കര സന്തോഷത്തിലാണ്. സത്യം പറഞ്ഞാല് ഉള്ളിലൊക്കെ നമുക്ക് സങ്കടം ഉണ്ടെങ്കിലും നമുക്ക് നല്ലൊരു കാര്യത്തിനല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും നമ്മൾ ഒരുങ്ങി രാവിലെ തന്നെ ഫുൾ സപ്പോർട്ടാണ് കേട്ടോ. അവന് രാവിലെ തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ഇന്നലെ പോയി എടുത്തു. അപ്പോൾ അവൻ തന്നെ പറഞ്ഞു വെള്ളത്തുണി വേണം. ഞാനിതിന്റെ മുന്നേ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തിരുന്നു കുട്ടികളെ കൊണ്ടുവന്നത്. അപ്പൊ അവന്റെ പുതിയത് ഭയങ്കര സംഭവമാണ് വെച്ചിട്ട് ഇങ്ങനെ ആള് റെഡിയായി. രാവിലെ ഉറക്കത്തുനിന്ന് എണീറ്റ് ഒരു ചടവൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ആള് ഓക്കെ ആണ്, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പൊ ഒക്കെ നല്ല സെറ്റായി ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ജുബന്നെ വേണമെന്ന് പറഞ്ഞപ്പോ ഇന്നലെ വണ്ടൂര് പോയിട്ട് സാധാരണ നല്ല വില കൂടിയതും വില കുറഞ്ഞതും ഒക്കെ ഇതിൽ കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇന്നൊരു ദിവസത്തേക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് അത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള ഒന്നും വാങ്ങിയിട്ടുള്ള ഒരു നോർമൽ വില നോർമൽ ആയിട്ടുള്ളതേ വാങ്ങിയിട്ടുള്ളൂ. വാച്ചാണ്. അപ്പൊ അത് ഞങ്ങൾ കെട്ടിക്കൊടുത്തു. അപ്പൊ അതുപോലെ തന്നെ ഇതൊക്കെ എല്ലാം വേണം കേട്ടോ. പൗഡർ ഇടണം. ഞാൻ പറഞ്ഞ അപ്പൊ പൗഡർ ഇടാനൊന്നും ചില സമയത്തൊന്നും സമ്മതിക്കൊന്നുമില്ല. പിന്നെ കുട്ടികൾക്ക് പൗഡർ ഇടുന്ന അത്ര നല്ലതൊന്നല്ല. ഇന്നിപ്പോ ഒരു സ്പെഷ്യൽ അല്ലേ എന്ന് വിചാരിച്ചിട്ടാ അതൊക്കെ വാരി ഇടുന്നത്. അപ്പൊ എന്റെ ജ്യേഷ്ഠന്മാര് രണ്ടാളും പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് തന്നെ ചെയ്തതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു അവസ്ഥ എന്താണ്, എങ്ങനെയാണ് കൊണ്ടുപോകല് കാര്യങ്ങളൊന്നും എനിക്കും അറിയില്ല കേട്ടോ. അപ്പൊ നമുക്ക് പ്രസവിച്ച് കിടക്കുന്ന സമയത്താണ് ഏറ്റവും നല്ലത്. കാരണം കുട്ടികൾ പാൽ കുടിക്കുന്ന സമയത്താകുമ്പോൾ പെട്ടെന്ന് തന്നെ മുറിവ് ഉണങ്ങാനും കാര്യങ്ങളൊക്കെ നമുക്ക് എളുപ്പമാണ്, നല്ല ഈസിയാണ്. പക്ഷെ ഇപ്പൊ ഈ ഒരു പ്രായത്തിലാകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക് ഇവർക്ക് വേദന എന്താണ് ഇതിന്റെ അവസ്ഥ എന്ന് അറിയാത്തോണ്ടാണ്. പക്ഷെ നമുക്ക് വലിയവർക്ക് അതിന്റെ ഒരു അവസ്ഥ അറിയുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പൊ ഈ സമയത്ത് എനിക്ക് തോന്നിയത് നേരത്തെ തന്നെ ചെയ്താൽ മതിയായിരുന്നു എന്നാണ്. എന്തായാലും ഇനിയിപ്പോ ചെയ്യാനല്ലേ പറ്റുള്ളൂ, 4 വയസ്സായി. അപ്പൊ എന്തായാലും ഞങ്ങളിങ്ങനെ ഒരുങ്ങി ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പൊ കാറിൽ ഞാൻ തന്നെയാണ് ഡ്രൈവ് ചെയ്ത് അവനെ കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മൾ pandikkad വെച്ചിട്ട് ചെയ്യാന്നാ വിചാരിച്ചത് കേട്ടോ. അവിടെ ആകുമ്പോൾ വളരെ നല്ല ഒരു അറ്റ്മോസ്ഫിയറിൽ നമുക്ക് മോന്റെ കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ടാണ് അവർ ഏറ്റെടുത്ത് ചെയ്യുന്നത്. എന്തായാലും വെള്ളത്തുണിയും വെള്ള ജുബയും ചെരുപ്പും വാച്ചൊക്കെ കെട്ടി ആള് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഞങ്ങളെ കൊണ്ടുപോവാണ് കേട്ടോ. ശരിക്ക് തുണി എടുക്കാനൊന്നും അറിയില്ലല്ലോ. അപ്പൊ വെള്ളമുണ്ടൊക്കെ നമ്മൾ ശരിക്കും ഞാൻ ബെൽറ്റിന് പകരം ഞാൻ ചരടാണ് കേട്ടോ അവന് കെട്ടിക്കൊടുത്തത്. അപ്പൊ എന്തായാലും ഓനോ കേറിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, നല്ല സെറ്റായിട്ട് ഇരിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോ അതിനൊക്കെ ഓക്കെ ആണ് എന്നൊക്കെ പറഞ്ഞ് നല്ല സന്തോഷത്തിൽ ടാറ്റയൊക്കെ തന്ന് ഞങ്ങള് ഇറങ്ങുകയാണ്. ഉമ്മയും അവന്റെ മൂത്ത കാക്കയും ഉണ്ടായിരുന്നു, എന്റെ മൂത്ത മോനും കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ pandikkadക്ക് ഞങ്ങൾ ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, ഒരു 6-7 കിലോമീറ്ററേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞങ്ങളൊന്ന് പോയി സെറ്റായിട്ട് ഇനി അവിടുത്തെ വിവരങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ നേരെ പെട്ടെന്ന് തന്നെ എത്തിട്ടോ. രാവിലെയാണ് നമുക്ക് ഫസ്റ്റ് നമുക്കാണ് കേട്ടോ അവർ ചാൻസ് തന്നത്. ഒരു ദിവസം 25ഉം 30ഉം കുട്ടികളൊക്കെയാണ് കേട്ടോ അവര് ഇതേപോലെ ചേലാകർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർ വളരെ കെയർഫുൾ ആയിട്ടാണ് ചെയ്യുന്നത്. ഒരു കുട്ടിയെ കൊണ്ടുപോകുന്നത് മറ്റൊരു കുട്ടി കാണാത്ത രീതിയിലാണ് കേട്ടോ അവര്. അതുകൊണ്ട് തന്നെ കുട്ടികളെ സംബന്ധിച്ചൊരു പേടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഇവിടെ കൊണ്ടുവന്നാല്. അപ്പോൾ ആദ്യം തന്നെ ചെന്നാൽ അവന്റെ വെയിറ്റ് ഒക്കെ ഒന്ന് നോക്കി മോനെ കൊണ്ടുപോവാണ് ഉള്ളിലേക്ക്. അപ്പൊ കുഴപ്പമൊന്നുമില്ല, നല്ല സപ്പോർട്ടാണ്, നല്ല സ്നേഹമാണ് അവര് സിസ്റ്റേഴ്സിനൊക്കെ. പിന്നെ ഇവിടെ PKM-ൽ വലിയൊരു ബിൽഡിംഗ് തന്നെ അവർ പണി കഴിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാ സൗകര്യങ്ങളോടും കൂടി ഉടനെ തന്നെ അവിടെ പ്രവർത്തനം ആരംഭിക്കും. അതൊക്കെ അവർ നമ്മളോട് സംസാരിച്ചു. അപ്പൊ pandikkad ഇനെ സംബന്ധിച്ചുള്ള ഒരു മുതൽക്കൂട്ടായിരിക്കും ഈ ഒരു PKM hospital. അപ്പൊ എന്തായാലും ഞങ്ങൾ വെയിറ്റിംഗിലാണ്. ആളിപ്പോ തന്നെ ചെറുതായിട്ട് പാടാൻ തുടങ്ങിയിട്ടുണ്ട്. തരിപ്പിക്കാനുള്ള സൂചി വെച്ചിട്ടുണ്ട് കേട്ടോ. സൂചി വെച്ചിട്ട് ഒരു നമ്മളിങ്ങോട്ട് ആക്കും. എന്നിട്ടാണ് അടുത്ത ആളെ അവരിങ്ങോട്ട് കൊണ്ടുവരുള്ളൂ. അപ്പൊ എന്തായാലും അടുത്ത ആളെ ഓരോരുത്തർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ എല്ലാരും വളരെ ഹാപ്പിയാണ് കേട്ടോ. അപ്പൊ ഇവന്റെ കഴിഞ്ഞിട്ട് ചെയ്യാനുള്ളവരാണ്. അപ്പൊ എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. ഫസ്റ്റ് നമ്മൾ shamon ന്റെത് കഴിഞ്ഞു. അപ്പൊ ആളിപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ എടുത്തോണ്ടിരാന്നാ വിചാരിച്ചത് കേട്ടോ. പക്ഷെ നോക്കുമ്പോ നടന്ന് തന്നെ കേട്ടോ ആള് വരുന്നത്. അപ്പൊ ഡോക്ടർ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു, എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ട കാര്യങ്ങള്. അപ്പോ നമ്മൾ വിചാരിക്കും ഇവര് പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എടുത്തൊക്കെ കൊണ്ടുവരുന്നതായിട്ടാ ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. കുട്ടികളിങ്ങനെ നടന്നാണ് ഇപ്പൊ വരിക. അപ്പൊ അത്രയും നല്ല നീറ്റായിട്ട് അത്രയും ഫെസിലിറ്റികളൊക്കെ ഇപ്പൊ വന്നതുകൊണ്ടായിരിക്കും ഈ ഒരു ലെവലിലൊക്കെ കുട്ടികൾ മാറിയിട്ടുണ്ടാവുക. അങ്ങോട്ട് കരഞ്ഞു പോയ shamon ഇങ്ങോട്ട് നോക്കും, നിങ്ങള് പാവം തോന്നുക മുഖമൊക്കെ കണ്ടിട്ട്. എന്തായാലും അടങ്ങി കിടന്നാ മതിയായിരുന്നു. ഒരാഴ്ചയെങ്കിലും ഒന്ന് ഒതുങ്ങി കിടക്കുകയാണെങ്കിൽ പെട്ടെന്നൊക്കെ മുറി ഉണങ്ങും. എന്തായാലും ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ ലൈഫിലെ ഒരു സന്തോഷം, നമ്മളെ മോൻ്റെ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെച്ചു. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് വന്നു, ഇവിടെ കിടന്നു, ആൾ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ബൈ.